പൊലീസ് സേനയിലെ ക്രിമിനലിസത്തെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു. ക്രമസമാധാന നില മോശ സാഹചര്യത്തിലല്ല. ചെന്താമര ജാമ്യ വ്യവസ്ഥ പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. പത്തനംതിട്ടയിലെ മർദ്ദനത്തിലും നടപടിയെടുത്തു. ഒരു പോലീസുകാരൻ മദ്യപിച്ച് വാഹനം ഓടിച്ചത് സ്വാഭാവികമെന്ന് സംസ്ഥാനത്തേത് ജനകീയ പോലീസെന്നും മുഖ്യമന്ത്രി. പോലീസ് നോക്കുകുത്തിയെന്ന് പ്രതിപക്ഷം. എൻ ഷംസുദ്ദീൻ നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ടിന്റുദാസ് ചേരുന്നുണ്ട്. ടിന്റു, പ്രതിപക്ഷം പോലീസിന്റെ ഗുണ്ടായിസം എണ്ണിപ്പറയുന്നൊരു സാഹചര്യം സഭയിലുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് പോലീസിലെ ക്രിമിനൽ സ്വഭാവത്തെ ന്യായീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഇന്ന് സഭയിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. മറ്റെന്തൊക്കെ വിവരങ്ങളാണ്?
ദേവിക, അതിലൊരു തിരുത്തുണ്ട്. സ്വാഭാവികമല്ല, അതൊരു സ്വഭാവം എന്നാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. ഒരു പോലീസുകാരൻ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പോലീസുകാരൻ്റെ സ്വഭാവം മാത്രമാണ്. മറ്റു പോലീസുകാർ അത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന വീഴ്ചകൾ ഓരോ പോലീസുകാരൻ്റെ സ്വഭാവമായി കണ്ടാൽ മതിയെന്നാണ് മുഖ്യമന്ത്രി സഭയിൽ ന്യായീകരിച്ചുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് മറുപടിയായി സംസാരിച്ചത്. മണ്ണാർക്കാട് MLA N ഷംസുദ്ദീനാണ് ഈ സംസ്ഥാനത്തെ പോലീസ് സേനയിലുണ്ടാകുന്ന വീഴ്ചകളും പോലീസുകാരിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. പക്ഷേ അതിന് മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞു. ഇതിൽ ഇനി അടിയന്തരമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നറിയിച്ചുകൊണ്ടാണ് സഭാധ്യക്ഷൻ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചത്. സംസ്ഥാനത്ത് കഴിഞ്ഞ സമീപകാലങ്ങളായിട്ട് നടന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിപക്ഷം സഭയിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും എല്ലാത്തിനും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നടപടി സ്വീകരിക്കാതെ ഒരു വിഷയങ്ങളും കടന്നു പോയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ നെന്മാറ ഇരട്ട കൊലപാതക കേസ്, നെന്മാറ ചെന്താമരയുടെ സംഭവത്തിലുണ്ടായ വീഴ്ച, അത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച, എന്തുകൊണ്ട് അത് പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ട് സർക്കാർ അതിനെ ഗൗരവമായി കാണുന്നില്ല എന്ന് പ്രതിപക്ഷം ചോദിച്ചു. അപ്പോൾ ഈ നെന്മാറയിൽ ഇത്തരത്തിൽ ചെന്താമര ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടില്ല. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. അതിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ആ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട മർദ്ദനത്തിലും ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എറണാകുളത്തെ പോലീസുകാരൻ മദ്യപിച്ച് വാഹനം ഓടിച്ചത് അയാളുടെ സ്വഭാവമായി മാത്രം കണ്ടാൽ മതിയാവും. തുമ്പ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി മേടിച്ചത് ഗൂഗിൾ പേ വഴിയാണെന്നും പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ വയോധികയുടെ കയ്യിൽ നിന്നും 300 രൂപ പിടിച്ചു വാങ്ങിയെന്ന സംഭവം അതും വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സഭയിൽ സംസാരിച്ചത്. അപ്പോൾ സമീപകാലത്ത് kerala ത്തിൽ കണ്ടുവരുന്ന പോലീസ് അതിക്രമങ്ങളിലെല്ലാം നടപടിയെടുക്കുന്നുണ്ട്. ആ നടപടി എന്തുകൊണ്ട് ആരും കാണുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു സാധാരണ പ്രശ്നമായിട്ടും അല്ലെങ്കിൽ പൊതുജനങ്ങളെ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയൊക്കെ ക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ ജീവിതത്തെ സ്വൈര ജീവിതത്തെയൊക്കെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെ ചെറിയ സംഭവമായിട്ടാണ് സർക്കാരും കണ്ടിരിക്കുന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ലഹരി ഉപയോഗത്തിലൂടെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, ലഹരി വിപണനം തുടങ്ങിയ സംഭവങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് നിസാരവൽക്കരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സഭയിൽ സംസാരിച്ചത്. എന്തായാലും ഈ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയത്തിന് സഭ അനുമതി നൽകിയില്ല. ഒടുവിൽ പ്രതിപക്ഷ സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു ഘട്ടമാണ് ഉണ്ടായത്. വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയങ്ങളൊന്നും സർക്കാർ കാര്യമായി കണക്കാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ദേവിക.
ശരി ടീനു.